ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്. ഒരു പാനിൽ ചെറുതായി കനം കുറച്ച് അരിഞ്ഞു വെച്ച കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ്, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് കാൽ കപ്പ് വെള്ളമൊഴിച്ച് രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. മറ്റൊരു പാനിൽ രണ്ട് സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ കടുക് ചേർക്കുക. കടുക് പൊട്ടുമ്പോൾ സവാള ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് നെടുകെ കീറിയത് ഇവ ഇട്ട് വഴറ്റി അതിലേക്ക് കോളിഫ്ലവർ വേവിച്ചത് ചേർത്ത് നന്നായി ഇളക്കുക. ഒന്ന് മൂത്ത് വരുമ്പോൾ തീ കുറയ്ക്കുക. അതിലേക്കല്പം മുളക് പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർക്കുക. തീ ഓഫ് ചെയ്തതിനു ശേഷം കുറച്ച് കറിവേപ്പില ചേർത്തിളക്കുക. മെഴുക്ക് പുരട്ടി റെഡി.